വീണ്ടും വസന്തം. തൃശ്ശൂർ ജില്ലയിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിനടുത്താണ് മാമ്പള്ളി തറവാട്. വളരെ പ്രശസ്തമായ ഒരു തറവാടാണത്. ഭൂമുഖത്ത് തന്നെ ചാരുകസേരയിൽ രാജീവ് മേനോൻ എന്തോ ആലോചനയിൽ മുഴുകി ഇരിപ്പുണ്ട്. നാട്ടിലെ പ്രമാണികളാണ് രാജീവ് മേനോൻ്റെ അച്ഛനും മറ്റും. രാജീവ് മേനോൻ്റെ അച്ഛൻ രാഘവ മേനോൻ അറിയപ്പെടുന്ന ഒരു വക്കീലായിരുന്നു. രാഘവ മേനോൻ്റെയും രുക്മിണിയമ്മയുടെയും ഏക മകനാണ് രാജീവ് മേനോൻ. രാജീവിനെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണം എന്നുള്ളതായിരുന്നു രാഘവ മേനോൻ്റെ ആഗ്രഹം. പക്ഷേ മകനായ രാജീവിന് ബിസിനസ്സിലായിരുന്നു താല്പര്യം. മകൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും എല്ലാ തരത്തിലുള്ള പിന്തുണയും മാതാപിതാക്കളായ രാഘവ മേനോനും രുക്മിണിയമ്മയും നൽകിയിരുന്നു. രാജീവ് അങ്ങനെ ചരിത്രത്തിൽ മാസ്റ്റർ ഡിഗ്രി സ്വന്തമാക്കിയതിന് ശേഷം ബിസിനസ്സിലേക്ക് കടന്നു. വളരെ പെട്ടെന്ന് തന്നെ പടിപടിയായി ഉയർച്ചയും ഉണ്ടായി. ഇതിനിടയിൽ രാജീവിൻ്റെ വിവാഹം നടന്നിരുന്നു. മുറപ്പെണ്ണായ രാജലക്ഷ്മിയെയാണ് വിവാഹം ചെയ്തത്. രാജലക്ഷ്മിയുടെ അച്ഛൻ മുകുന്ദൻ മേനോനും രാജീവിൻ്റെ അമ്മ രുക്മിണിയമ്മയും സഹോദരങ്ങളാണ്. രാജലക്ഷ്മി ഒരു കോളേജ് അധ്യാപികയാണ്. അവരുടെ ജീവിതം വളരെ സന്തോഷകരമായിരുന്നു. അവർക്ക് ആദ്യം ഒരു ആൺകുഞ്ഞ് പിറന്നു. അതിന് ഹരികൃഷ്ണൻ എന്ന് പേരിട്ടു. അതിനുശേഷം ആറു കൊല്ലം കഴിഞ്ഞ് അവർക്ക് ഒരു കുഞ്ഞുകൂടി ജനിച്ചു. അതും ആൺകുട്ടിയായിരുന്നു. അതിന് ജയകൃഷ്ണൻ എന്നും പേരിട്ടു. ഹരികൃഷ്ണന് ജയകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഹരിയെ സ്കൂളിൽ ചേർക്കേണ്ട പ്രായമെത്തി. നല്ലൊരു സ്കൂളിൽ തന്നെ ഹരിയെ ചേർത്തു. രാജീവ് മേനോൻ്റെയും രാജലക്ഷ്മിയുടെയും ജീവിതം വളരെ തിരക്കുള്ളതായിരുന്നു. ബിസിനസ്സിൽ രാജീവിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ കൂട്ടത്തിൽ തമിഴ്നാട്ടുകാരനായ നരസിംഹ നായ്ക്കർ രാജീവിൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. ഇടയ്ക്ക് അവധിക്കാലങ്ങളിൽ അവരുടെ നാടും വീടുമൊക്കെ സകുടുംബം സന്ദർശിക്കാറുണ്ട് രാജീവ് മേനോൻ. ഒരു വലിയ ദുഃഖം നരസിംഹ നായ്ക്കർക്ക് എണ്ണമില്ലാത്ത സ്വത്തുക്കൾക്കുടമയായ അദ്ദേഹത്തിന് ഒരു കുഞ്ഞില്ല. അതോർത്ത് ആ കുടുംബം വല്ലാതെ നീറിയിരുന്നു. ഇവിടെ വരുമ്പോഴെല്ലാം ഹരിയെയും ജയനെയും ഒരുപാട് കൊഞ്ചിക്കാറുണ്ട്. രാജലക്ഷ്മി എപ്പോഴും നല്ല ഉന്മേഷവതിയായ ഒരു കുടുംബസ്ഥയാണ്. കുടുംബകാര്യങ്ങളിൽ ഒരു മന്ത്രിയെപ്പോലെയാണ് അവർ. കുടുംബകാര്യങ്ങളിൽ അവസാന തീരുമാനം അവരുടേതായിരിക്കും എപ്പോഴും. എല്ലായിടത്തും അവരുടെ കണ്ണെത്തും. കുട്ടികളുടെ കാര്യത്തിലും അതീവ ശ്രദ്ധാലുവായിരുന്നു അവർ. എല്ലാം കൊണ്ടും ഒരു സ്വർഗമായിരുന്നു മാമ്പള്ളി തറവാട്. അടുത്ത ഭാഗവുമായി നാളെ കാണാം.